ഞാൻ അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാം.
ഓടി
സാറിനൊരു ഒരു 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 എനിക്ക് ഇവരും കൂടി ഒരു എത്ര എത്ര പറയട്ടെ രാജു, നിനക്ക് എത്ര വേണം?
സാബു പറ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
സാറിന് ഒരു മാസം സാലറി എത്ര കിട്ടും?
ആ, 6 ലക്ഷം രൂപ.
6 ലക്ഷം. സാർ എത്ര മാസമായി ഡ്യൂട്ടി കയറിയിട്ട്?
6 ലക്ഷത്തിന് 6 ലക്ഷം രൂപയുള്ള സാറേ PD ജോലി ചെയ്തിട്ട്.
അതാ ദിവസം ദിവസം മണിക്കൂറിന് 15 മിനിറ്റ് കൂടുമ്പോൾ.
ദിവസം ദിവസം ആ ദിവസം കുഴപ്പമില്ല, ദിവസം നല്ല ശമ്പളം.
15 മിനിറ്റ്, 15 മിനിറ്റ്.
അപ്പോൾ ഒരു മാസം ആകുമ്പോൾ 6 15, 15 ഇൻറ്റു 6 20,000 രൂപ. 20,000 രൂപ വെച്ചിട്ട് 4 മാസമായപ്പോൾ 4 2 12, 6 ലക്ഷം, 6 ലക്ഷം വെച്ച്.
20,000 രൂപയാ? ആ, സാറിന് നമ്പർ ഇങ്ങാ.
6 ലക്ഷം രൂപയോ?
ആ
സാറേ ഇനി അങ്ങോട്ടല്ലേ
കൊള്ളാം,
പുള്ളിക്ക് അത്രയല്ലേ കിട്ടുള്ളൂ മാസം.
ഇങ്ങോട്ടല്ലേ?
കൊള്ളാം, അടിപൊളി. മാസമല്ല പറഞ്ഞത്, ഒരു ഡേ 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 കിട്ടൂന്ന്, 6 ലക്ഷം ഡേ കിട്ടൂന്നാ പറഞ്ഞത്.
ഏ ഒരു ദിവസം, ഒരു ദിവസം.
ആ ഒരു ദിവസം 6 ലക്ഷം കിട്ടൂന്നാ പറഞ്ഞത്. നിങ്ങള് 12,000
ഓ, എന്റെ കണക്കൂട്ടലുകൾ പിഴച്ചു പോയല്ലോ.
സാറേ നമ്പർ ഇത്.
എന്തോ കണക്ക് കൂട്ടില്ല സാബു ഇത്.
ആ
എന്റെ സാബു.
അങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല സാറേ, 6 ലക്ഷത്തിന് ഡീൽ ഉറപ്പിച്ച്.
ഞാൻ 6 ലക്ഷം പെർ ഡേ വെച്ച് കണക്കൂട്ടിയതാണ് മാസം.